Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീര ഇപ്പോൾ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. അവന്തിക ചില കാര്യങ്ങളൊക്കെ മീരയോട് വിളിച്ച് പറഞ്ഞിരുന്നു. സച്ചിയാണ് അനൂപിനെ ഒറ്റുകൊടുത്തത് എന്നാണ് ഇപ്പോൾ മീര വിശ്വസിച്ചു വെച്ചിരിക്കുന്നത്. അനൂപേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി സച്ചിയും അർച്ചനയും മാത്രമായിരിക്കും. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാൻ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ട് മീര പോകുമ്പോൾ കമല തടയുന്നുണ്ട് മീരയെ. ഞാൻ അച്ഛനെ വിളിച്ച് നോക്കട്ടെ എന്ന് അമ്മ പറയുമ്പോൾ മീര പറയുന്നു, വല്ലയിടത്തും കിടക്കുന്ന അച്ഛനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാനാ? അതിന് പകരമായിട്ട് നിങ്ങളുടെ മോളെയും മരുമകനെയും വിളിച്ച് കാര്യം പറഞ്ഞേക്ക്. എന്റെ അനൂപേട്ടനെ ആ ഗുണ്ടകളെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ എന്നെ നിങ്ങളെ കാണുന്നത് ശവമായിട്ടായിരിക്കും. സ്വന്തം മോനെ ആ ഗുണ്ടകൾ കൊല്ലുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും പോയി ആ ഗുണ്ടകളുടെ മനസ്സ് മാറ്റാൻ നോക്കും എന്ന് പറഞ്ഞ് മീര പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. കരഞ്ഞുകൊണ്ട് കമല പറയുന്നു, എന്റെ ഈശ്വര, ഈ മനുഷ്യനിത് എവിടെ പോയി കിടക്കുക? എന്റെ മോനെ ഞാൻ എങ്ങനെ രക്ഷിക്കും? എന്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേ എന്ന് കമല പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനൂപിനെ. അനൂപും ധനുഷും ഇപ്പോൾ ആ വീട്ടിലാണ്. അനൂപാണ് ഇപ്പോൾ അവിടെ എങ്ങനെ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ ഡോറ് തട്ടുന്ന ശബ്ദം കേട്ടിരുന്നു. അനൂപേട്ട, ഇത് ഞാനാണ്, ധനുഷാണ് എന്ന് പറയുന്നു. പെട്ടെന്ന് അനൂപ് വാതിൽ തുറന്നു. പെട്ടെന്ന് അകത്ത് കയറി ആ വാതിലും കുറ്റിയിടുന്നു. അനൂപ് ടെൻഷനോടെ നിൽക്കുകയാണ്. ധനുഷ് അനൂപിനോട് പറയുന്നു, അനൂപേട്ട, പണി പാളി. മധുവും ടീമും നമ്മുടെ ഈ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. നെല്ലിശ്ശേരിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അർച്ചനയെടുത്ത് എന്നെ വിളിച്ചു, സംസാരിച്ചത് കേൾക്കാൻ സാധിച്ചില്ല. പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ മാത്രമേ പറഞ്ഞുള്ളൂ. നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവർ ഡോറ് തുറക്കുന്നതും മറ്റേ ആ മധുവിന്റെ ഗുണ്ടകൾ വന്നതും ഒരുമിച്ചായിരുന്നു. ആ ഗുണ്ടകൾ ധനുഷിനെയും അനൂപിനെയും ആക്രമിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവരെ വെട്ടിച്ച് അനൂപ് രക്ഷപ്പെടാൻ തുടങ്ങുമ്പോൾ പെട്ടെന്നാണ് മധു കയറി വന്ന് അനൂപിനിട്ട് ഒരൊറ്റ ചവിട്ട് കൊടുക്കുന്നത്. അനൂപ് തെറിച്ചു പോയി വീഴുന്നു. മധുവിന്റെ കയ്യിൽ ആ ഒരു തോക്കുമുണ്ട്. തോക്ക് ചൂണ്ടി അനൂപിനോട് പറയുന്നു, തീർത്ത് കളയും ഞാൻ. ഈ സമയം ധനുഷിനെയും അവർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അനൂപിന്റെ കരണ തടിക്കു കരണ തടിച്ചുകൊണ്ട് മധു പറയുന്നു, നീ എന്താ കരുതിയത്, എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്നോ? നിന്റെ കേസിന്റെ വാദം കഴിഞ്ഞു, ശിക്ഷയും വിധിച്ചു. ഇനി ഞാനത് നടപ്പിലാക്കാൻ പോവുകയാണ്. എന്റെ ലക്ഷ്മിയെ കൊന്നിട്ട് നിന്നെ ഞാൻ വെറുതെ വിടണമായിരിക്കും. ഇവന്മാരെ രണ്ടുപേരെയും എടുത്ത് വണ്ടിയിലിട്, വിചാരണയും അടക്കമൊക്കെ അവിടെ. അങ്ങനെ ഇപ്പോൾ മധുവിന്റെ ഗുണ്ടകൾ രണ്ടുപേരെയും പിടിച്ചുകൊണ്ടു പോകുന്നു. വളരെ പെട്ടെന്ന് തന്നെ മധുവിന്റെ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് അവർ. ഈ സമയം കൊണ്ട് സച്ചിയും അർച്ചനയും ധനുഷും അനൂപും നേരത്തെ വന്ന ആ വീട്ടിലേക്ക് വരികയാണ്. അതും വളരെ പെട്ടെന്ന്. എന്നാൽ ആ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ രണ്ടുപേരെയും അവിടെ കാണുന്നില്ല. വീട് തുറന്നു കിടക്കുന്നതായി കാണുന്നു. വാതില് അകത്തേക്കൊക്കെ കയറി വന്നിട്ട് അവിടെ എല്ലാം വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ അവരെങ്ങും അവിടെ കാണുന്നില്ല. അവന്മാർ ഇവിടെ വന്നവരെ കൊണ്ടുപോയി കാണുവോ എന്ന് അർച്ചന ഇങ്ങനെ പറയുന്നു. ഞാനൊന്ന് നോക്കട്ടെ, താൻ ഇവിടെ നിൽക്ക് എന്ന് സച്ചി പറയുന്നുണ്ട്. രണ്ടുപേരും വളരെ ടെൻഷനിൽ നിൽക്കുകയാണ്. പോയി സച്ചിയേട്ട, അവന്മാര് അവരെ കൊണ്ടുപോയി, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു. നീ ഇങ്ങനെ തളർന്നിരിക്കാതെ അവർ വരുന്നതിന് മുമ്പ് അനൂപേട്ടനും ധനുഷും ഇവിടുന്ന് രക്ഷപ്പെട്ടതാണെങ്കിലോ? അതിന് ഫോൺ വിളിച്ചപ്പോ സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് അർച്ചനയും പറയുന്നുണ്ട്. താൻ പറഞ്ഞപ്പോൾ അവരത് കേട്ട് കാണും, പിന്നീടല്ലേ കട്ടായതെന്ന് സച്ചി. അർച്ചനയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയം കൊണ്ട് മധുവിന്റെ ആ ഗോഡൌണിലേക്ക് അനൂപിനെയും ധനുഷിനെയും കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. അവിടെ ഒരു ചെയറിൽ രണ്ടുപേരെയും കെട്ടിയിടുന്നു. നീ ഞങ്ങളെ കുറെ പറ്റിച്ചതല്ലേ, നീയൊക്കെ എന്തു വിചാരിച്ചു ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാനോ? ഇത് ചെങ്കൽ മധുവിന്റെ സാമ്രാജ്യമാണ്, അണ്ണൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല എന്നെ തമ്പാൻ പറയുന്നു. നിങ്ങൾ എന്തിനാ ഞങ്ങളെ ഉപദ്രവിക്കുന്നത്? ഞങ്ങൾ ആരെയും മനഃപൂർവ്വം കൊന്നിട്ടില്ല എന്നെ അനൂപ് പറയുമ്പോൾ ധനുഷ് ദേഷ്യത്തോടെ അവരോട് പറയുന്നുണ്ട്, ഞങ്ങളെ കൊന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? മരിച്ചുപോയ മധുവിന്റെ പെങ്ങള് തിരിച്ചു വരുവോ? മധുവിന്റെ പെങ്ങള് ഫോണിൽ സംസാരിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് എടുത്തു ചാടുന്നതിന്, റോഡിലേക്ക് എടുത്തു ചാടിയതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? മിണ്ടി പോവരുത്, ലക്ഷ്മി മോളെ കൊന്നിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചോടാ എന്ന് തമ്പാൻ. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് വിശ്വസിക്കേ എന്ന് അനൂപ് അവരോട് പറയുന്നു. നിന്നെ വിശ്വസിക്കാനോ? ഇത് നിന്റെ കുരിശിലേറ്റമാണ്, പിന്നെ ഉയർത്തെഴുന്നേൽക്കാൻ നീ ബാക്കി ഉണ്ടാകില്ലെന്നും തമ്പാൻ പറയുന്നു. ഇവന്മാരെ സൂക്ഷിച്ചോണം, രണ്ടും നല്ല കാഞ്ഞ വിത്താണ്. ഇനി നീയൊക്കെ രക്ഷപ്പെടുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. അണ്ണനിങ്ങോട്ട് വന്നോട്ടെ, നിന്റെയൊക്കെ ചങ്ക് പഴിച്ച് കുഴിച്ചിടും എന്നൊക്കെ ഇങ്ങനെ തമ്പാൻ അവരോട് പറയുന്നു. അനൂപിന് ഒരു കരണത്തടിയും കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് അറിയാമോ? ആ ചേച്ചിയുടെ വീട്ടിൽ വെച്ച് നീ കാണിച്ച മാജിക്കില്ലേ, അതങ്ങ് ഇഷ്ടപ്പെട്ടു അതിനാ. എടാ ചക്ക, നീ ആരാടാ? ആക്ഷൻ പടത്തിലെ ഹീറോയോ? ഒരു രക്ഷകൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ധനുഷിന്റെയും കരണത്തടിച്ചു. രക്ഷിക്കാനും ശിക്ഷിക്കാനും ഇവിടെ ഞങ്ങളുടെ അണ്ണൻ മാത്രമേ ഉള്ളൂ. നിന്റെ തുടക്കവും ഒടുക്കവും ഇവിടെ തന്നെയാടാ. എടാ ഇവന്മാരെ നോക്കിക്കോണം, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് തമ്പാൻ അപ്പുറത്തേക്ക് പോകുന്നു. രണ്ടു മൂന്നാല് ഗുണ്ടകളെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. ഈ സമയം ടെൻഷനോടെ സച്ചിയും അർച്ചനയും നിൽക്കുന്നുണ്ട്. ധനുഷിനെ കൊണ്ടിത് പറ്റുമെന്ന് ഞാൻ ചോദിച്ചതല്ല, ഇപ്പോ എല്ലാം പോയില്ലേ? അബദ്ധം പറ്റിയത് നമുക്കാണ്. ഇനി നമ്മൾ അനൂപേട്ടനെ എങ്ങനെ രക്ഷിക്കും? അനൂപേട്ടനെ മാത്രമല്ല ധനുഷിനും ഇപ്പോൾ അപകടമായില്ലേ? ധനുഷിന് എന്തെങ്കിലും പറ്റിയാൽ സ്നേഹയോട് എന്ത് മറുപടി പറയും എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അർച്ചന സച്ചിയോട് ചോദിച്ചു. താൻ പേടിക്കേണ്ട, അവർക്കൊന്നും സംഭവിക്കില്ല, മധുവിന്റെ കയ്യിൽ പെട്ടിട്ടുണ്ടാകില്ല അവര്. തന്റെ കോള് പോയപ്പോഴേ അവര് രക്ഷപ്പെട്ട് കാണുമെന്നൊക്കെ സച്ചി അർച്ചനയോട് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അർച്ചന പറയുന്നു, എന്താ സംഭവിച്ചതെന്ന് ആർക്കറിയാം? ആ ചെങ്കൽ മധുവിന്റെ കയ്യിൽ അവര് പെട്ടിട്ടുണ്ടെങ്കിൽ ഓ, എനിക്കത് ഓർക്കാനേ വയ്യ. കരഞ്ഞുകൊണ്ട് അർച്ചന നിൽക്കുന്നു. എന്നിട്ട് അർച്ചന മധുവിനെ ഫോൺ ചെയ്യുന്നു. അണ്ണ അവളെ വിളിക്കുന്നുണ്ട്, എടുക്കണ്ട, അവള് നേരിട്ട് വരട്ടെ എന്ന് തമ്പാൻ മധുവിനോട് പറയുന്നു. ഗർഭിണിയല്ലേ, പാവമല്ലേ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. ഹലോ അർച്ചന, എന്തൊക്കെയുണ്ട് വിശേഷം? അർച്ചന പറയുന്നു, എന്റെ ഏട്ടനെയും ധനുഷിനെയും നീ കൊണ്ടുപോയല്ലേ? രണ്ടുപേരും എന്റെ അടുത്തുണ്ട്, ഇനി ഓടിപ്പോകാതിരിക്കാൻ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ? അവന്മാര് തെറ്റ് ചെയ്തതിന് ഞാൻ എന്ത് ചെയ്യും? രണ്ടുപേരെയും കൊണ്ട് ഞാൻ ഇങ്ങ് പോന്നു. നീ അവരെ ഒളിപ്പിച്ച സ്ഥലം ഒട്ടും സേഫ് അല്ല, ഇവിടെയാകുമ്പോ നല്ല സെക്യൂരിറ്റി ഉണ്ട് എന്നൊക്കെ മധു. അവരുടെ പുറത്ത് ഒരു പോറല് പറ്റിയാൽ ഒറ്റ ഒരെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല എന്ന് അർച്ചന പറയുമ്പോൾ മധു പറയുന്നു, ഞാൻ അവരെ തൊട്ടാൽ നീ എന്ത് ചെയ്യും? നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ അവരെ ഒന്ന് തൊട്ട് നോക്കുക, അപ്പൊ കാണിച്ചു തരാൻ ഞാൻ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെയും വാശിയോടെയും ഫോൺ വെക്കുകയാണ് അർച്ചന. അവള് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? അവളെ അവരെ തൊട്ടു പോകരുതെന്ന്, നമുക്കൊന്ന് തൊട്ട് നോക്കിയാലോ എന്ന് മധു തമ്പാനോട് പറയുമ്പോൾ തമ്പാൻ പറയുന്നു, റെഡി അണ്ണ. അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ സച്ചി പറയുന്നു, താനിത് എങ്ങോട്ട് പോകുന്നു എന്ന്, മധുവിന്റെ അടുത്തേക്ക് എന്നായിരുന്നു അർച്ചനയുടെ മറുപടി. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോകുന്നു.
തുടർന്ന് അനൂപിന്റെയും ധനുഷിന്റെയും അരികിലേക്ക് മധു വരുന്നു. അർച്ചന ഇപ്പോൾ വിളിച്ചിരുന്നു, നിന്റെ സുഖവിവരം അന്വേഷിക്കാൻ. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിന്നെ തുടരുതെന്ന് അവള് പറഞ്ഞത് കേൾക്കണോ അവൾ എന്താ പറഞ്ഞെന്ന് എന്ന് പറഞ്ഞ് അർച്ചന പറഞ്ഞ ആ ഒരു ഡയലോഗ് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു മധു. അതിപ്പോൾ കേൾപ്പിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അനൂപിന്റെ കരണത്ത് മാറി മാറി അടിക്കുകയാണ് തമ്പാൻ. അനൂപേട്ടനെ ഒന്നും ചെയ്യരുത്, ഇത് മനഃപൂർവ്വം സംഭവിച്ചതല്ല, ഒരു ആക്സിഡന്റ് ആയിരുന്നു എന്ന് ധനുഷ് പറയുന്നു. ആക്സിഡന്റോ? മിണ്ടിയാൽ കൊന്നു കളയും എന്ന് പറഞ്ഞ് ധനുഷിനും കൊടുക്കുകയാണ് മധു. വീണ്ടും അനൂപിനെ അടിക്കുന്നു. ഇവൻ മനഃപൂർവ്വം അവളെ വണ്ടിയിടിച്ച് കൊന്നതാണെന്ന് വീണ്ടും പറയുന്നുണ്ട്. എന്നിട്ട് അനൂപിനെ കുറെ ഉപദ്രവിക്കുകയാണ് മധു. പറയടാ, എന്റെ അനിയത്തെ കൊല്ലാൻ നിനക്ക് ആരാടാ കൊട്ടേഷൻ തന്നത്? എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ലെന്ന് അനൂപ് പറയുന്നു. എന്റെ അനിയത്തിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചത്, അവളില്ലാതെ ഞാൻ അവളില്ലാത്ത ഭൂമിയിൽ ഇനി നീയും ജീവിച്ചിരിക്കേണ്ടെന്ന് പറഞ്ഞ് അനൂപിനെ കുറെ ഉപദ്രവിക്കുന്നു, കൂടെ ധനുഷിനെയും. ഇവിടെ നിന്നെ വന്ന് രക്ഷിക്കാൻ ഒരാളും വരില്ല എന്ന് മധു പറയുന്നുണ്ട്. എന്നിട്ട് മധു ആ കസേരയിലേക്ക് ഇരിക്കുന്നു. എന്നിട്ട് ആ ചെയറിലിരുന്ന് സിഗരറ്റ് വലിക്കുകയാണ് മധു. തുടർന്ന് സി എ അർച്ചനയെ വിളിക്കുന്നു. രാവിലെ നിങ്ങൾ എന്നെ വന്ന് കാണണമെന്ന് പറയുന്നു. അവരെ അനൂപേട്ടനെ കൊണ്ടുപോയി, ഇനിയിപ്പോൾ ഞങ്ങൾ രക്ഷിക്കാൻ പോവുകയാണെന്ന് അർച്ചന പറയുമ്പോൾ ആ സി ഐ പറയുന്നു, രാത്രിയായില്ലേ, എന്നെ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാവൂ, എത്രയും വേഗം ഇവിടെ എത്തണമെന്നും പറയുന്നുണ്ട്. നമ്മളിപ്പോ എന്ത് ചെയ്യുമെന്ന് അർച്ചന ചോദിക്കുന്നു. എന്തെങ്കിലും കാരണമില്ലാതെ അയാൾ വിളിക്കില്ല, നമുക്ക് വേഗം അവിടെ എത്താം, എന്നിട്ട് തീരുമാനിക്കാമെന്ന് സച്ചി. തുടർന്ന് അവന്തികയുടെ ഫോണിലേക്കൊരു കോള് വരുന്നുണ്ട്. മൂർത്തിയാണ് വിളിക്കുന്നത്. ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്, ധനുഷിനെയും മധുവിന്റെ ആൾക്കാരെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട് എന്ന് മൂർത്തി പറയുമ്പോൾ തന്നെ അവന്തികയ്ക്ക് സന്തോഷമാകുന്നു. ആണോ, ഇതാരാ കണ്ടതെന്ന് ചോദിക്കുന്നു. എങ്ങോട്ടാ കൊണ്ടുപോയതെന്ന ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ എന്നും അവന്തിക ചോദിക്കുന്നു. അതിനെക്കുറിച്ച് അറിയില്ല, ഏതായാലും നന്നായി പഞ്ഞി കിട്ടിട്ടാ കൊണ്ടുപോയിരിക്കുന്നത്, നല്ല തല്ല് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ മൂർത്തി പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നു, ഇത് കറക്റ്റ് ആണല്ലോ അല്ലേ? കറക്റ്റ് ആണെന്ന് മൂർത്തി. വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ അത് പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്നും അർച്ചന അവന്തിക പറയുന്നു. അത് ശരി, അപ്പോൾ ഇതായിരുന്നു കളി, വഴി വഴിയുണ്ടാക്കാം എന്ന് വിചാരിച്ച് ഫോൺ വയ്ക്കുകയാണ് അവന്തിക. തുടർന്ന് സേതു ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സേതുവിനരികിലേക്ക് ചായയുമായി സ്നേഹ വരുന്നു. ഹോള് മുഴുവനും കഴുകി തുടച്ചിട്ടും ആ പെട്രോളിന്റെ മണം പോയിട്ടില്ലെന്ന് സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, ഹോളിൽ കഴുകി തുടച്ചാൽ പെട്രോളിന്റെ മണം മാറും, പക്ഷേ നമ്മുടെ മനസ്സിലേറ്റ ആ ഒരു മുറിവ് അത് മാറ്റാൻ സാധിക്കില്ല. ആ സമയം അവന്തിക വന്നു. സ്നേഹ വിളിക്കുന്നുണ്ട്. ധനുഷ് എവിടെ പോയെന്നാ നിന്നോട് പറഞ്ഞെന്ന് ചോദിക്കുന്നു. നന്ദേട്ടൻ നേരത്തെ പ്ലാൻ ചെയ്ത ബിസിനസ് ടൂറിന് പോയെന്നാ പറഞ്ഞത് എന്ന് സ്നേഹ പറയുമ്പോൾ അവന്തിക പറയുന്നു, ബിസിനസ് ടൂറ് കഷ്ടം, നീ അവൻ പറഞ്ഞത് വിശ്വസിച്ചു അല്ലേ? അവൻ നിന്നെ ചതിക്കാണെന്ന് ഇനിയെങ്കിലും നീ വിശ്വസിക്കേ. അവൻ പോയത് നന്ദേട്ടൻ പ്ലാൻ ചെയ്ത ബിസിനസ് ടൂറിനല്ല, അവൻ പോയത് അനൂപിനെ അനൂപിനെ രക്ഷിക്കാനാ. അവന്തികയോട് ഈ കാര്യം ആരാ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. ആരെങ്കിലും ആയിക്കോട്ടെ, കേട്ടത് സത്യമാണെന്ന് അവന്തിക. ധനുഷ് അങ്ങനെ ചോദിക്കുക ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയതാണെന്ന് പറയുന്നു. നീ ഇത്രയ്ക്ക് മണ്ടിയാണോ? ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് ജാമ്യം കിട്ടിയത് മുതൽ അവർ അവൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. അർച്ചനയും സച്ചിയും ചെയ്തിട്ടാ ധനുഷ് ഇതെല്ലാം ചെയ്തത്. അനുവിനെ കൊണ്ടുപോയി ഒളിവിൽ താമസിപ്പിച്ചതും ധനുഷായിരുന്നു. അതുകൊണ്ടിപ്പോ അവന്റെ ജീവനും അപകടത്തിലായെന്ന് പറയുന്നു. ടെൻഷനോടെ സ്നേഹ ചോദിക്കുന്നു, എന്താ പറഞ്ഞത്, എന്താ സംഭവിച്ചത്? ഇവിടെ നിന്ന് ഇറങ്ങിയ ചെങ്കൽ മധുവും പോയി എത്തിയിരിക്കുന്നത് അവർ രണ്ടുപേരും നിന്ന സ്ഥലത്തേക്കാണ്. അവർ രണ്ടുപേരെയും അടിച്ച് ശരിയാക്കി എടുത്തോണ്ട് പോയെന്നാ കേട്ടത്. ഇത് കേട്ടപാടെ സ്നേഹ പൊട്ടിക്കരയുന്നു. എന്റെ ധനുഷ് എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല, ഇത് ചെയ്യുന്നതിന് മുമ്പേ ആലോചിക്കണമായിരുന്നു എന്ന് അവന്തിക. അച്ഛാ, എത്രയും പെട്ടെന്ന് പോലീസിനെ അറിയിക്കണമെന്ന് പറയുന്നുണ്ട് സ്നേഹ. പോലീസിനെ അറിയിച്ചിട്ട് കാര്യമില്ല, അല്പം മുമ്പ് ഈ വീട്ടിൽ നടന്നത് നീയും കണ്ടതല്ലേ, അപ്പൊ പിന്നെ അവരെ കൈ കിട്ടിയാൽ എന്തൊക്കെ ചെയ്യുമെന്ന് കാണാതെ തന്നെ അറിയാലോ. മോള് കരയാതെ സമാധാനമായിട്ടിരിക്കുക. എന്തായാലും അർച്ചനയും സച്ചിയും പോയിട്ടുണ്ടല്ലോ, അവരെന്തെങ്കിലും സമാധാനം ഉണ്ടാക്കുമെന്ന് സേതു. എന്റെ ജീവിതം തട്ടിക്കളിക്കരുതെന്ന് നൂറുവട്ടം ഞാൻ പറഞ്ഞതാ, എന്നിട്ടും അർച്ചനയും സച്ചിയേട്ടനും വിളിച്ചോണ്ട് പോയില്ലേ, ഒരു കള്ളം പറഞ്ഞിട്ടാ കൊണ്ടുപോയതെന്ന് സ്നേഹ. അനൂപിനെ കിട്ടിയാൽ തീർക്കാൻ തന്നെയാണ് അവർ പോയത്. കൂട്ടത്തിൽ അവനെ രക്ഷിച്ചവനെയും കൂടി കിട്ടിയാൽ ഈ ഭൂമിയിൽ പിന്നെ അവരെ ബാക്കി വെച്ചേക്കുമോ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ വീണ്ടും സ്നേഹ കരയുകയാണ്. കരയാതെ നമുക്കെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം, ഞാൻ അർച്ചനയെ ഒന്ന് വിളിക്കട്ടെ എന്ന് സേതു. സേതു അർച്ചനയെ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല. രണ്ടുപേരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്തൊക്കെ സംഭവിച്ചെന്ന് ആർക്കറിയാം, ധനുഷിനൊന്നും പറ്റാതിരിക്കാൻ നീ ദൈവത്തോട് പ്രാർത്ഥിക്കെന്ന് പറഞ്ഞിട്ട് അവന്തിക പോകുന്നു. സ്നേഹ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.